പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
അല്ല കൂട്ടുകാരി, എനിക്കൊരു സംശയം. ഇസ്രയേൽ ചരിത്രത്തിലെ അജയ്യനും ധീരനും പ്രഗത്ഭനുമായ ആ വലിയ ദാവീദ് രാജാവിന്റെ ഗോത്രത്തിലും നാടായ യൂദയ നാട്ടിലും ജനിച്ചു വളർന്ന നിരവധി ആളുകളെ ഈ കല്യാണപ്പന്തലിൽ നാം കാണുന്നു. കുറച്ചു വർഷങ്ങൾക്കു മുൻപേ ഇവർ ഇവിടെ വന്ന് വസിക്കുവാൻ നിർബന്ധിതരായി. അതിന്റെ കാരണം എന്താണെന്നറിയുവാൻ എനിക്ക് ജിജ്ഞാസയുണ്ട്. നിങ്ങൾക്കും അതറിയുവാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ നമുക്കൊരുമിച്ച് ഈ കടങ്കഥയുടെ ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. അതിനുവേണ്ടി അവരുടെ ഇപ്പോഴത്തെ സംഭാഷണം നമുക്കൊന്ന് കാതോർക്കാം. കേട്ടോ കേട്ടോ നിങ്ങൾ? അതെ, അതുതന്നെയാണ്, അതേക്കുറിച്ച് തന്നെയാണ് ഹതഭാഗ്യരായ അവരുടെ സംഭാഷണം. യോവാക്യവും ജോസഫും സ്നേഹിതരും അവർ അനുഭവിച്ച ഭൂതകാല ദുരന്തങ്ങളും അതിന്റെ പരിണത ഫലങ്ങളെക്കുറിച്ചും ഹൃദയവ്യഥയോടുകൂടി ആഴത്തിൽ ചർച്ച ചെയ്യുന്നു. അവരുടെ ആ കഥന കഥകൾ നമ്മുടെ കരൾ അലിയിപ്പിക്കുന്നതാണ്. കൂട്ടുകാരെ, നമുക്കതൊന്ന് ശ്രദ്ധാപൂർവം ശ്രവിക്കാം.
ശ്രവിക്കാം.
Let's listen.
Let's listen.
സീസറും കൂട്ടരും പേടിച്ചരണ്ടു. അവർ നൂറ്റാണ്ടുകളായി ഞെട്ടിവിറച്ചു. സീസറും കൂട്ടരും പേടിച്ചരണ്ടു. അവർ നൂറ്റാണ്ടുകളായി ഞെട്ടിവിറച്ചു. അയ്യയ്യോ നമ്മുടെ രാജകിരീടം, സ്വർണ്ണ കിരീടം തട്ടിത്തേറിപ്പിക്കും. പ്രവചനത്തിലെ ക്രിസ്തുവാം രാജാവ് യഹൂദ രാജാവായി വാഴുവാൻ പാടില്ല, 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 ഒരു നാളും പാടില്ല.
ജാഗ്രതാരൂപരായി നമ്മൾ ഭരിക്കണം.